ഇനി നീ എന്നോടൊന്നും മറയ്ക്കാൻ ശ്രമിക്കണ്ട. ഞാനെല്ലാം കേട്ടതാ. നീയും വിശ്വനാഥ് സാറിന്റെ മകനും തമ്മിലുള്ള ബന്ധം എന്താ?
ഒന്നുമില്ല സൂസി.
ഞാനും നീയും തമ്മിൽ ഇന്നും ഇന്നലെ കാണാൻ തുടങ്ങിയതല്ല. നിന്റെ മുഖം പറയുന്നുണ്ടല്ലോ നീ എന്നിൽ നിന്നും എന്താ മറയ്ക്കുന്നുവെന്ന്. പറയൂ രേഖ, എന്താണെങ്കിലും എന്നോട് തുറന്നു പറയൂ. നിനക്കെന്നോട് ഇത്രമാത്രം അകൽച്ചയുണ്ടെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. രേഖ, നിന്റെ സ്വകാര്യ ദുഃഖങ്ങൾ എന്നെക്കാൾ എത്രയോ ഉയരത്തിലാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. വേണ്ട രേഖ, നീ ഒന്നും പറയണ്ട.
സൂസി, ഞാനെല്ലാം പറയാം. നീ എന്നോട് പിണങ്ങിയാൽ എനിക്കത് സഹിക്കാനാവില്ല. എനിക്ക് നീയും എന്റെ മോളും മാത്രമേ ഉള്ളൂ. ഞാനും ബാലേട്ടനും തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചവരാണ്. എയർ ഹോസ്റ്റസായി നിയമനം കിട്ടിയ ഞാൻ ബോംബെയിൽ വെച്ചാണ് ക്യാപ്റ്റനായ ബാലേട്ടനെ പരിചയപ്പെട്ടത്. ആ പരിചയം ഞങ്ങളെ തമ്മിൽ അടുപ്പിച്ചു.
രേഖ,
ആ ബാലു, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. എനിക്ക് എന്റെ കസിന്റെ വീട് വരെ ഒന്ന് പോണം.
കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ ഒന്ന് ഷോപ്പിങ്ങിന് പോകാമായിരുന്നു. ഒന്ന് രണ്ട് കൂട്ടം സാധനങ്ങൾ വാങ്ങണമെന്ന് വിചാരിച്ചതാ. അപ്പോഴേ സാറേ, സാറ് ഇവിടെയെങ്ങും അല്ലേ? നമ്മളിപ്പോഴല്ലേ ആകാശത്തു നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. കുറച്ചു നേരമെങ്കിലും ഭൂമിയിൽ നിന്നൂടെ? പാർട്ടി തൊട്ടടുത്ത മുറി തന്നെ ഉണ്ടല്ലോ.
ഒന്ന് പോടി.
I be back in the morning. Thank you. ആഹാ, ഞാൻ പോകാൻ കാത്തിരിക്കായിരുന്നു. ദേ അടങ്ങുന്ന കിടങ്ങണം കേട്ടോ.
രാവിലെ വരാവുള്ളേ. പോയോ പിള്ളേർ? I am sorry, get me room number seven nine.
Hello.
ഞാനാ. എന്താ പരിപാടി?
ഒന്നുമില്ല, ആശ കുളിക്കാണ്.
പിന്നെ തന്നൊന്ന് കാണുമല്ലോ. ദേവരാജനെ ഏതോ കസിനെ കാണാനെന്നും പറഞ്ഞ് മുങ്ങിയിരിക്കുക. എന്താണ് കോളെന്നറിയില്ല.
ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുമെങ്കിൽ ബാലേട്ടനും പുറത്തുനിന്ന് ചുറ്റാൻ പോകാമായിരുന്നില്ലേ?
ആ താനിവിടെ ഉള്ളപ്പോഴോ? പിന്നെ തനിഞ്ഞിട്ട് വന്നേ.
അയ്യോ, ആശ ഇപ്പൊ കുളിച്ചു വരും.
അവരെ തനിക്ക് ഏതെങ്കിലും കസിന്റെ വീട്ടിൽ പറഞ്ഞയച്ചൂടെ? താനൊരു കാര്യം ചെയ്യണം, ഉറങ്ങാൻ കിടക്കുമ്പോ ആശ അറിയാതെ സ്ലിപ്പ് ചെയ്ത് വരെ വരണം.
അയ്യോ, ഞാനില്ല.
ആ എടോ, കുറച്ചേരം സംസാരിച്ചിരിക്കാവിടോ.
ആശ അറിഞ്ഞാൽ.
ഓ, ആ പാർട്ടി ഒരു മൂന്നാല് ഒളിമ്പിക്സ് കഴിഞ്ഞതല്ലേ. ആശ ഉറക്കം പിടിച്ച് കഴിയുമ്പോ താൻ പതുക്കെ ഡാ വലിഞ്ഞു പോരണം.
ദേ ആശ കുളി കഴിഞ്ഞ് വരുന്നുണ്ട്.
ഞാൻ കാത്തിരിക്കും, വെറുതെ എന്നെ കൊണ്ട് ഉറക്കളപ്പിക്കരുത്. വരൂ.
ഇരിക്കെ.
ഞാൻ പോട്ടെ.
ആ, ഇത്ര പെട്ടെന്ന് പോകാനാണ് പിന്നെ താനെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇരിക്കെ. എന്താ ഒന്നും മിണ്ടാത്തത്?
എനിക്ക് എനിക്ക് ആ ഹോട്ടൽ മുറിയിൽ വെച്ച് ഞങ്ങളുടെ മനസ്സുകൾ മാത്രമല്ല ശരീരം ഒന്നായി തീരുകയായിരുന്നു. എന്റെ ബാലേട്ടൻ എന്നെ കൈവിടില്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. രണ്ടു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു സത്യം അറിഞ്ഞത്. എന്റെ വയറ്റിൽ ബാലേട്ടന്റെ ജീവൻ വളരുന്നെന്ന സത്യം. അങ്ങനെ ഞാൻ രമ്യമോളെ പ്രസവിച്ചു.
നിന്റെ ഭർത്താവ് ഒരു ആക്സിഡന്റിൽ മരിച്ചു എന്നല്ലേ നീ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്?
വിവാഹം കഴിക്കാതെ അമ്മയായൊരു സ്ത്രീ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ സമൂഹം അവളെ പിഴച്ചവളെന്ന് മുദ്ര കുത്തില്ലേ? ആ അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാനുണ്ടാക്കിയ കെട്ടുകഥയാണ് എന്റെ വിവാഹവും ഭർത്താവിന്റെ ആക്സിഡന്റും.
അപ്പോൾ അയാൾ നിന്നെ വഞ്ചിക്കുകയായിരുന്നു അല്ലേ? ആ മനുഷ്യൻ മറ്റൊരുത്തരുടെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുൻപ് ഈ സത്യം അയാളുടെ അച്ഛനോടെങ്കിലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും അവിവാഹിതയായ ഒരു അമ്മയായി നിനക്ക് ജീവിക്കേണ്ടി വരും.
വേണ്ട സൂസി, എന്റെ ജീവിതമോ തകർന്നു. ബാലേട്ടനെങ്കിലും സുഖമായി ജീവിക്കട്ടെ. എന്റെ വേദനകളും ദുഃഖങ്ങളുമായി ഞാനിവിടെ കഴിഞ്ഞോളാം. സുഖമില്ലാതിരിക്കുന്ന മേനോൻ സാറിനെ കൂടി എന്തിനു വേദനിപ്പിക്കണം? എന്റെ വിധി ഇതാണ്.
Bill കൊണ്ടുവരാൻ പറഞ്ഞിട്ട് സമയത്രേ, നീ പോയി വാങ്ങിച്ചോണ്ടോ. സൂസി, വിവാഹത്തിന് വരാൻ മറക്കരുത്. രേഖയും മകളും തലേ ദിവസമേ വരും. അവരോടൊപ്പം നീയും വരണം.
എനിക്ക് സാറിനോട് ഒരു അപേക്ഷയുണ്ട്.
എന്താ
ഈ അവസ്ഥയിൽ സാറിനോട് പറയണോ വേണ്ടയോ എന്ന് ഞാൻ പല പ്രാവശ്യം ആലോചിച്ചു. ഇനി പറയാതിരുന്നാൽ.
എന്താ സൂസി, പറയൂ.
സാറിന്റെ മകന്റെ വിവാഹം നടക്കാൻ പാടില്ല.
സൂസി!
അതെ സാർ, സാറിന്റെ മകൻ ഒരു കുഞ്ഞിന്റെ അച്ഛനാണ്.
സൂസി, നീ എന്തൊക്കെയാണ് പറയുന്നത്?
രമ്യമോൾ അങ്ങയുടെ മകന്റെ കുട്ടിയാണ്. രേഖ അങ്ങയുടെ മകന്റെ അവിവാഹിതയായ ഭാര്യയും.
നെവർ, അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ബാലേന്ദ്രനകത്തുണ്ടോ?
ഉണ്ട്.
ബാലേന്ദ്ര,
ആ, ഡാഡി വന്നോ? എന്താ ഡാഡി?
എന്റെ മക്കൾ എന്റെ മുന്നിൽ കള്ളം പറയില്ലെന്നായിരുന്നു എന്റെ വിശ്വാസം. Especially you. വിനയനേക്കാൾ എല്ലാ കാര്യത്തിലും എനിക്ക് വിശ്വാസം നിന്നെയായിരുന്നു. ഇന്ന് നിന്നെ പറ്റി ചെയ്ത് പറഞ്ഞു കേട്ടപ്പോ എന്റെ മകൻ അച്ഛന്റെ മുമ്പിൽ അതിവിനയം കാണിക്കുന്ന സമർത്ഥനായ ഒരു അഭിനേതാവാണെന്ന് മനസ്സിലായി.
ഡാഡി എന്തൊക്കെയാ പറയുന്നത്?
രേഖയും നീയും തമ്മിലുള്ള ബന്ധം എന്താണ്?
ഒരു ബന്ധവുമില്ല.
എന്നോട് കള്ളം പറയരുത്. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രമ്യ നിന്റെ മകളല്ലേ?
രമ്യ എന്റെ മകളോ?
അതെ, രേഖയിൽ നിനക്ക് ജനിച്ച കുഞ്ഞ്.
എനിക്കങ്ങനെ ഒരു കുഞ്ഞില്ല.
ബാലേന്ദ്ര, നിനക്കിഷ്ടപ്പെട്ട ഏത് പെൺകുട്ടിയെ വിവാഹം കഴിച്ചു തരാനും ഞാൻ ഒരുക്കമാണ്. അതിനുള്ള വിവേകം എനിക്കുണ്ട്. പക്ഷേ ഒരു പെൺകുട്ടിയെ പറഞ്ഞു മയക്കി അവളുടെ ജീവിതം നശിപ്പിച്ച ശേഷം മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടാൻ നിനക്കെങ്ങനെ തോന്നുന്നു? എടാ, തെറ്റിതിരുത്താൻ ഇനി സമയം വൈകിട്ടില്ല. വഞ്ചിതയായ പെൺകുട്ടിയുടെ കണ്ണുനീരിന് തന്നെ നശിപ്പിച്ചവനെ ദഹിപ്പിക്കാനുള്ള ശക്തിയുണ്ടെന്ന് നീ മനസ്സിലാക്കണം.
കാര്യമറിയാതെ ഡാഡി വെറുതെ ഇമോഷണൽ ആയിരുന്നു. ഡാഡി ഒരു ഹാർട്ട് പേഷ്യന്റാണ്. നടന്നെന്താണെന്ന് ഞാൻ പറയാം. രേഖ ഇന്ത്യൻ എയർലൈൻസിലെ ഒരു എയർ ഹോസ്റ്റസ് ആയിരുന്നു. അവിടെ വെച്ചാണ് ഞങ്ങൾ പരിചയപ്പെട്ടതും സ്നേഹബന്ധത്തിലായത്. അതൊരു തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സ്നേഹിച്ച പെൺകുട്ടിയെ വിവാഹം കഴിക്കാനുള്ള തന്റെ ഇടവും എനിക്കുണ്ട്.
പിന്നെ എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല?
പക്ഷെ അവൾ അവൾ എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറായിരുന്നില്ല. അവൾക്ക് എന്നേക്കാൾ വലുത് അവളുടെ ബന്ധങ്ങളും കടപ്പാടുകളുമായിരുന്നു.
ഞാനിത് വിശ്വസിക്കണം അല്ലേ?
ഡാഡി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സത്യം ഇതാണ്.
അന്ന് ഞാനും രേഖയും വെസ്റ്റേൺ റീജിയനിലായിരുന്നു. വീട്ടിലേക്ക് ഉടനെ ചെല്ലണമെന്ന് പറഞ്ഞ് ബോംബെയിൽ വെച്ച് അവൾക്കൊരു ടെലിഗ്രാം കിട്ടി. അവൾ നാട്ടിലെത്തിയതിന്റെ അഞ്ചാം ദിവസം എനിക്ക് അവളുടെ ഒരു കത്ത് കിട്ടി.
പ്രിയമുള്ള ബാലേട്ട, തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു കത്ത് കിട്ടുക. എന്നോട് ക്ഷമിക്കൂ. ബോംബെയിൽ നിന്ന് ഞാനിവിടെ എത്തുമ്പോൾ അച്ഛൻ സുഖമില്ലാതെ ഹോസ്പിറ്റലായിരുന്നു. പെട്ടെന്നുള്ള ഒരു അറ്റാക്ക്. നമ്മൾ കൊതിക്കുന്നതൊന്ന്, സംഭവിക്കുന്നത് മറ്റൊന്ന്. ബാലേട്ട, എല്ലാ ബന്ധങ്ങളുടെയും അവസാനം ദുഃഖമാണോ? ക്ഷമിക്കൂ ബാലേട്ട. അച്ഛന്റെ സഹോദരിയുടെ മകനുമായി എന്റെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ്. ചില പ്രത്യേക സാഹചര്യത്തിൽ എനിക്കതിന് സമ്മതിക്കേണ്ടി വന്നു. എല്ലാം പെട്ടെന്നായിരുന്നു. തകർന്ന മനസ്സോടെയാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. എന്നെ മറന്നേക്കൂ എന്ന് രേഖ.
ഈ കത്ത് കിട്ടിയതിന്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ അവളെ കാണാൻ അവളുടെ ഗ്രാമത്തിലുള്ള വീട്ടിൽ ചെന്നു.
എന്നോട് ക്ഷമിക്കൂ ബാലേട്ട. ബാലേട്ടൻ എന്നെ മറക്കണം.
എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
വിധി നമ്മളെ തമ്മിൽ അകറ്റുകയാണ് ബാലേട്ട. അച്ഛൻ എന്റെ വിവാഹം നിശ്ചയിച്ചു.
രേഖ,
അതെ ബാലേട്ട, ഞാൻ ബോംബെയിൽ നിന്നിവിടെ എത്തിയപ്പോൾ അച്ഛന് സുഖമില്ലാതെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പെട്ടെന്നുള്ള ഒരു അറ്റാക്കായിരുന്നു. എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ അനാഥയാകുമല്ലോ എന്ന ദുഃഖമായിരുന്നു അച്ഛന്. അച്ഛന്റെ സഹോദരിയുടെ മകനെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കാനുള്ള തീയതി നിശ്ചയിച്ചിട്ടാണ് അച്ഛൻ എന്നെ വിളിപ്പിച്ചത്. ഞാൻ ഒരുപാട് കരഞ്ഞു, ഒരുപാട് എതിർത്തു നോക്കി. പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല.
രേഖ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നമ്മുടെ ബന്ധത്തിന് നീ ഇത്രയും വില കൽപ്പിച്ചിട്ടുള്ളൂ. നിന്നെ ഈ നിമിഷം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകാം. നമ്മുടെ ബന്ധത്തെ എന്റെ ഡാഡി എതിർക്കില്ല. എതിർത്താൽ തന്നെ നിന്റെ കഴുത്ത് ഞാൻ താലികെട്ടും.
വയ്യ ബാലേട്ട, എനിക്കതിന് വയ്യ. മരണക്കിടക്കയിൽ കിടക്കുന്ന എന്റെ അച്ഛനെ ഉപേക്ഷിച്ച് വയ്യ ബാലേട്ട, എനിക്കതിന് വയ്യ. എനിക്കെന്റെ അച്ഛനെ അനുസരിച്ചേ പറ്റൂ.
അപ്പോ ഞാൻ നിനക്കാരുമല്ല അല്ലേ? അവളെ മറക്കാൻ കഴിയില്ലെങ്കിലും മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് ഞാൻ അവിടെ ഇറങ്ങിപ്പോന്നത്. അതിനുശേഷം അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞാണ് ഞാൻ അവളെ വീണ്ടും കാണുന്നത്. ഇപ്പോൾ ആർക്കോ ജനിച്ചൊരു കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടിയാണ് ഡാഡിയുടെ മുമ്പിൽ അവൾ ഈ നാടകമാടുന്നത്. ഇനി ഡാഡിക്ക് എന്നെ വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം.
ഡാഡി നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ വിവാഹത്തിന് സമ്മതിച്ചത് തന്നെ. എനിക്കൊരു വിവാഹം വേണമെന്നില്ല. പക്ഷേ പകരം രേഖയെ സ്വീകരിക്കാൻ ഡാഡി എന്നോട് പറയരുത്, പ്ലീസ്.